വിശുദ്ധ ഖുർആനും പ്രമാണങ്ങളും പഠിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിലൊന്നും ഈ റബീഉൽ അവ്വൽ ഒരു ആഘോഷമാസമാക്കണം, അതിൽ പന്ത്രണ്ട് പ്രത്യേകിച്ച് ആഘോഷമാക്കണം ആക്കണം എന്ന് എവിടെയും കാണില്ല. അപ്പോൾ അസിലിയായി തന്നെ ഇല്ലാത്ത ഒരു സംഗതിയാണ്. മാത്രവുമല്ല, എത്ര ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചു ഈ കാര്യത്തിന് വേണ്ടി, നിരവധി ആയത്തുകളെ, എത്ര ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചു ഈ കാര്യത്തിന് വേണ്ടി, നിരവധി ആയത്തുകളെ, നിരവധി ആയത്തുകളെ.
ഖുൽ ബി ഫളില്ലാഹി വബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാൽ ഈ റഹ്മത്തിന് റസൂൽ എന്നുള്ള അർത്ഥമാണ്. അത് വെച്ചിട്ട് ആ റസൂലിനോട് സന്തോഷിക്കണം, അത് നബിദിനത്തിന് തെളിവായിട്ട് തരണം. അപ്പോൾ അതിനല്ലാത്ത വ്യാഖ്യാനമുണ്ടല്ലോ, റസൂൽ അല്ലാത്ത ഖുർആൻ അങ്ങനത്തെ വ്യാഖ്യാനം ഉണ്ടാകുമ്പോൾ
ധാരാളം വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ശരിയാണ്, നബിയാണെന്ന് വ്യാഖ്യാനം ഉണ്ട്, ശരിയാണ്. ഒരു വ്യാഖ്യാനം തഫ്സീറിലൊക്കെ പല സ്ഥലത്തും കാണാൻ പറ്റും. ഇപ്പോൾ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബിയാണ്. ഇനിയിപ്പോൾ തഫ്സീർ ഇല്ലാന്ന് വിചാരിക്കുക, അള്ളാഹു റസൂലിനെ പറ്റി അള്ളാഹ് പറഞ്ഞ എന്താണ്? ഇപ്പോൾ മാർസലിനാക്കി റഹ്മത്തല്ലിൽ ആലമീൻ. അപ്പോൾ നബി റഹ്മത്താണ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ തഫ്സീറിൻ്റെ ആവശ്യമില്ല, വ്യക്തമായി പഠിച്ചോന്നെ പറഞ്ഞാണ് നബി റഹ്മത്താണ്. റഹ്മത്ത് സന്തോഷിക്കണം എന്ന് പറഞ്ഞു നബി ദാലിക ഫല്യഫ്റഹു.
ആയത്തിലെ റഹ്മത്തിന്റെ ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തഫ്സീറിന്റെ ആവശ്യമില്ല, ആയത്തുണ്ടായതിനാൽ സ്ഥിരപ്പെടുമെന്ന് വലിയ മൗലവി തന്നെ പറഞ്ഞു. ഇനി ഈ റഹ്മത്തായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പറ്റുമോ? അതേ, റബീഉൽ അവ്വൽ മാസത്തിലും അല്ലാത്ത മാസത്തിലും സന്തോഷിക്കാം. മറ്റൊരു മൗലവിയുടെ വീഡിയോ കേട്ടു നോക്കൂ.
റമദാൻ വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിക്കോട്ടെ മനസ്സിൽ. റമദാൻ വരിക എന്ന് പറയുമ്പോൾ ഒരു ഇടങ്ങേറ് മനസ്സിൽ വരരുത് എന്നാണ്. നമ്മുടെ നിത്യവൃത്തികളും ഭക്ഷണവും കാര്യങ്ങളും സാഹചര്യങ്ങളും ജോലിക്കും ഒക്കെ, പ്രത്യേകിച്ചും നല്ലൊരു വേനൽ കാലമാണ്, മഴയില്ലാത്ത ഒരു വേനൽ കാലത്താണ് റമദാൻ വരുന്നത്. സന്തോഷം വേണമെന്നാണ്. അതാ ഞാൻ സൂറത്ത് യൂനുസ് എന്ന് തുടക്കത്തിൽ ഓതിയ ആയത്ത്, ആയത്താണ് ഇവിടെ ഓതിയത്. ഫഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹു. അള്ളാഹുവിന്റെ ഔദാര്യമാണ് ഖുർആൻ, കാരുണ്യമാണ് ഖുർആൻ, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. അപ്പൊ ഖുർആൻ കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഖുർആൻ ഇറങ്ങിയ മാസം ഖുർആൻ കൊണ്ട് സന്തോഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ മാസം വരുമ്പോൾ അതിനെങ്ങനെയാണ് അവൻ സന്തോഷത്തോടു കൂടെ അല്ലാതെ സ്വീകരിക്കുക?
ഈ ഫളിലിന്റെ ഉദ്ദേശം ഖുർആനാണ്. ആ ഖുർആൻ ഇറങ്ങിയ റമദാൻ മാസത്തിൽ എങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് സന്തോഷിക്കാതിരിക്കാൻ സാധിക്കുക എന്നാണ് മൗലവി ചോദിക്കുന്നത്. അതേ ചോദ്യമാണ് നമുക്കും ചോദിക്കാനുള്ളത്. ഈ ആയത്തിലെ റഹ്മത്ത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുമ്പോൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ മാസത്തിൽ എങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് സന്തോഷിക്കാതിരിക്കാൻ സാധിക്കുക?